രണ്ടിൻ്റെ ഒന്നാണെന്നുണ്ടെങ്കിൽ
സ്ഥിരം ഞങ്ങൾ ഇവിടുന്ന് കൊണ്ട് അന്ന് പോക്കാനാണ് വിട്ടാണ്.
ഇല്ലല്ല, ആന പിടിച്ച് വലിച്ച് ഇവിടെ തന്നെ കണ്ടിട്ട് വെട്ടിട്ടപ്പോ വെട്ടിട്ട് ഇവനൊന്ന് നോക്കി
പോണില്ല. പിന്നെ ഇന്നലെ പിന്നെ അവിടെ വന്നത് അങ്ങനെ
രണ്ടു ദിവസം മുന്നേ വന്ന് ഇന്നലെ
ഇന്നലെ കൈ കയ്യിന്നാ കൊണ്ടുപോയി
ഓൻ കയ്യിൽ നിന്ന് കേൾക്കുമ്പോ പിടിച്ചോണ്ടിരിക്കണം ഓനെ കയ്യിൽ നിന്ന്.
കയ്യിന്നാ പോയി. ആ കൈ
മനോ ഇവിടെ തന്നെ നടന്നു പോയിക്കോ.
ഓലെന്തായാലും ചെന്ന് അല്ല വാ വാ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
വണ്ടി തിരിച്ചോട്ടെ. ഇവിടെ തന്നെ. ഒരു ലൈറ്റില്ല, ചെറിയ ലൈറ്റില്ല.
ആകെ ഒന്നോ രണ്ടോ ലൈറ്റ് മാത്രമേ വിളക്ക് ഒന്ന് പ്രൊട്ടക്ഷനാണ് നമ്മൾ സെറ്റപ്പ് ലൈറ്റ് ഉണ്ടാവുക.
ആ ഒരു ലൈറ്റ് മാത്രമേ കത്തുള്ളൂ. അപ്പൊ ഓന് ഇനി എന്തേലും
ആ ഉണ്ട്.
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന്.
ഇതൊക്കെ ഒരു പ്രാസനാണ്.
ആ നമുക്കെന്താ അറിയോ?
എന്തുണ്ട്?
പോയിണ്ടോ? പോയി വിടണ്ടോ?
പുലിയെ പേടി അങ്ങനെ മാറുന്ന പുലിയെ പേടി കൂടുതലല്ലേ? കേറുന്നില്ലേ?
അല്ല, ഞാൻ അപ്പൊ അങ്ങോട്ട് പോവാ.
മോനെ കണ്ടോ?
മോനവിടെ ഉണ്ടായിരുന്നില്ല മോനോ? അല്ല, നായിന് പോലെ ഇന്നലെ ഓനെ കിട്ടിയാ ഞങ്ങൾ ഭാഗ്യം.
ആണോന്ന് ഞാനത് അന്ന് ആടിനെ പിടിച്ചപ്പോ തന്നെ ഞാൻ ഗാർഡന്മാരോട് പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന്മാരെ പിടിച്ചാ ഇതൊന്നും ആവൂല.
നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ അറിയുന്നത് നോർത്താണ്, ഞങ്ങൾക്ക് സൗത്തിലെ ഇടപെടാൻ പറ്റുള്ളൂ എന്ന കാര്യം നിങ്ങൾ അറിയുന്നത്.
പുലിക്കറിയില്ലല്ലോ.
പന്നി നമ്മുടെ പറമ്പിൽ വന്ന് ചത്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോർത്താണോ സൗത്താണോ അറിയാന്ന് ചോദിച്ചു. അപ്പൊ അവരറിയണ അത് ഞങ്ങൾ അതിന്റെ ആക്ഷൻ എടുക്കുന്നവരറിയണം. ഞങ്ങൾ പോവാ, ഞങ്ങൾ പോയിന്നാ കേട്ടോ.
ഇപ്പോൾ ഡി എഫ് ഒന്ന് തന്നെ കെ എഫ് ആറിൽ എന്തോ മീറ്റിംഗ് എടുക്കാം ചെയ്യുന്ന പേപ്പർ. അപ്പോൾ വൈകുന്നേരത്തോടെ കൂട് വെക്കാനുള്ള സമയം ചെയ്യാന്നാണ് ഇപ്പോൾ ഞാൻ നിലമ്പൂർ റേഞ്ച് ഓഫീസർ പറഞ്ഞു.
അല്ല, അതിപ്പോൾ ഞാൻ സംസാരിച്ചു, നോർത്ത് ഡി എഫ് ഞാൻ വിളിച്ചു.
ആ ആ ആ പറഞ്ഞ് ഉം.
അപ്പോൾ വൈകുന്നേരം വഴിക്ക് ആർ ആർ ടിക്കാർ അതിന് പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ആ
അപ്പോൾ ഇതിപ്പോൾ എന്തിപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ പുലി ഇറങ്ങിയ മനുഷ്യനെങ്ങനെ ജീവിക്കുന്നത്?
വിട്ടു പോണല്ലേ.
ആനയാണെങ്കിൽ വരുമ്പോൾ നമുക്ക് അറിയാനെങ്കിലും പറ്റും. വളരെ വളരെ ഡേഞ്ചറസ് പൊസിഷനിലേക്കല്ലേ പോകണം.
നമുക്ക് പിന്നെ ഇപ്പം ആ
ഇന്നലെ ആ വിഷയം പറയാൻ വന്ന ആളെ പേരിലെന്തോ കേസ് എന്തോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ലില്ല, നമ്മളൊന്നും പരാതി ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ലില്ല
നോക്കോ,
അപ്പോൾ
ഇല്ല, നമ്മൾ പറഞ്ഞ അങ്ങനത്തെ ഒരു ഇത് വന്നിട്ടില്ല. നമ്മളിനി പിന്നെ അതുപോലെ പെട്രോളിങ്ങും
അല്ലപ്പോൾ ഇതിന് ഇതിലിപ്പോൾ എന്തെങ്കിലും ഒരു ആക്ഷൻ പ്ലാനിങ് ഒക്കെ ഉണ്ടോ? ഈ കോലത്തിൽ കടുവയും പുലി ഇറങ്ങിയാൽ വല്ല ആക്ഷൻ പ്ലാനും വല്ല ഡിസ്കഷനും നടക്കുന്നുണ്ടോ? അതോ അങ്ങനെ മനുഷ്യൻ
മരിക്കേണ്ടി
നമ്മളിപ്പോൾ മെയിനായിട്ട്
മരിച്ച് വീഴാന്നില്ലേ?
വരുമെന്നാ ചോദിച്ചത്. പ്രത്യേകിച്ച്
അല്ല, ഇതിനിപ്പോൾ നമ്മൾ പ്ലാനുകളൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി.
ആ ആ
അങ്ങനെയല്ല സാറേ, അതല്ല ചോദിച്ചു, ആരെങ്കിലും മരിച്ചിട്ട് വേണം നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാനായിട്ട് മുന്നോട്ട് പോകാന്നാ ചോദിച്ചത്.
പിന്നെ ആ, ആ,
അല്ല, അതിന് ഒരു പ്രിക്കോഷനേ, കാരണം ഇപ്പോൾ ഒരുപാട് അപകടങ്ങളായി.
അല്ല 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 അങ്ങനെ
ഇപ്പോൾ തൊട്ടടുത്തുള്ളപ്പോൾ കടയിലെ പയ്യൻ മരിച്ചത്. അപ്പോൾ ഇത് ഏത് ഏത് ഇപ്പോൾ ഇത് നിങ്ങൾക്കും പ്രശ്നമാണ്.
ഇങ്ങനെ മരത്തിനുള്ള ഇടം ഉണ്ടാക്കാൻ പാടില്ല.
ഇതിപ്പോൾ ആന പോലെയല്ല, ആന വരുന്നെങ്കിലും കാണാം, ഇതെന്തെങ്കിലും കാണാൻ പറ്റുമോ? ശബ്ദം കേൾക്കുമോ? ഒന്നുമില്ലല്ലോ. ബാക്കിൽ നിന്ന് ടക്കെന്ന് പറഞ്ഞാൽ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിനോട് ആളടുത്ത് പോവില്ലേ? അപ്പോൾ ഇത് ഉന്നതതലത്തിൽ ഈ വിഷയത്തിലൊരു ഇടപെടലില്ലെങ്കിൽ ജനങ്ങളിതിൽ ഇടപെടുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും.
ഇതിപ്പോ എന്താ എന്ത് സംഭവിച്ചാലും
ഇനി ഒരു മരണം ഉണ്ടായിട്ട് അപ്പം കൂട് വെക്കുക, അപ്പം പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് പറയുന്നതിലപ്പുറം
അത് തുഗ്ലക്ക് ആശയോ
ഈ ഈ ഒരു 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 സംഗതിക്ക്
കൂട് വെച്ചാലും ഇതിലങ്ങനെ കൊണ്ടുപോയി കൊണ്ടു
അത് അപ്പുറത്ത് കൂടും, അതാണ് പ്രശ്നം.
അല്ല, കിട്ടണ സാധനത്തിന് ഇനി കൊന്നോട്ടെ, അല്ലാതെ അപ്പുറത്തും ഇപ്പുറത്തും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
അല്ല, അത് അത് കൂടെ വെച്ച്
കൂടെ വെച്ച് അതിനൊരു ലക്ഷം രണ്ട് ലക്ഷം
അല്ല
ഇത്
ചെലവുണ്ടാക്കി കുറെ
മറ്റേ ചോക്ക
കൊല്ല
ഉദ്യോഗസ്ഥന്മാരും വന്ന്.
ചോക്കാട് തുടിച്ച കരണ്ടായിക്കൊണ്ടിടുക.
അല്ല അത് അതൊക്കെ ഇപ്പോൾ ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇത് നമ്മണ്ടാക്ക് ഇപ്പം നിങ്ങളീ പറഞ്ഞ് പിടിച്ചിട്ട് നേരെ പത്ത് കിലോമീറ്റർ അപ്പുറത്ത് ഇട്ടാൽ പത്ത് കിലോമീറ്റർ ദൂരം ഈ സാധനത്തിന് സഞ്ചരിക്കാൻ എട്ട് മിനിറ്റ് മതി. അതാണ് ഇതിൻ്റെ സ്ഥിതി. അപ്പം അത് ഒരു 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 ആക്ഷൻ പ്ലാൻ ഇതിൽ വളരെ അനിവാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇനിയും മനുഷ്യന്മാരിങ്ങനെ മരിച്ചു വീഴുകയാണെങ്കിൽ ജനങ്ങൾ വിചാരിച്ചിടത്ത് നിൽക്കില്ല. അത്രേ ഇപ്പം ഞാനതിനെ പറ്റി പറയുന്നുള്ളൂ. അത് നിങ്ങളെ മന്ത്രിനോടോ നിങ്ങളുടെ പി സി സി എഫിനോടോ സി സി എഫോ ആരാ വൈൽഡ് ലൈഫോ
സാർ, ഈ ഫെൻസിങ്ങിന്റെ കാര്യം പെട്ടെന്ന് ഫാസ്റ്റാക്കാം.
അല്ല എന്ത് ചെയ്യ എന്ത് ഫെൻസിങ് ഇവരെന്തെങ്കിലും ചെയ്യണ്ടേ?
ഫെൻസിങ് വെച്ചിട്ടെന്താ കാര്യം?
അപ്പോൾ ഫെൻസിങ് വെച്ചിട്ട് കാര്യമുണ്ട്.
വെച്ചിട്ടെന്താ കാര്യം?
ഫെൻസിങ് ഫെൻസിങ്ങിൻ്റെ കോലത്തിൽ ഫെൻസിങ് ആണെങ്കിൽ
അല്ല, രണ്ട് തോക്ക് കുത്തി ഇറങ്ങാം. എന്നാ പിന്നെ ഡ്രോപ്പ് നമുക്ക് ചെയ്യാം.
അപ്പോൾ നമ്മളാ കാര്യങ്ങൾ ഇൻഫോം ചെയ്ത് പോവാണ്.
ഓൻ കാടിനുള്ളിലും.